Yalla Habibis, welcome back, welcome back, welcome back to my channel. This is me, your host Arjun.
I know I lose. Don't mind if I do.
അപ്പോൾ നമുക്ക് ഇന്ന് നമ്മുടെ യൂട്യൂബിലേക്കുള്ള ഫസ്റ്റ് പ്രോഡക്റ്റാണ്. നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് പ്രോഡക്റ്റ് മേടിക്കുന്നത് നമ്മുടെ ചാനലിന് വേണ്ടി. വേറൊന്നുമല്ല, ഇത് മിനി ട്രൈപോഡാണ്. നമുക്ക് ട്രൈപോഡ് വിത്ത് സെൽഫി സ്റ്റാൻഡായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രൈപോഡാണ്. നമുക്കപ്പോൾ ജസ്റ്റ് ഇതിനെ അൺബോക്സ് ചെയ്യാം. ഞാൻ ഓൾറെഡി ഇതിനെ അൺബോക്സ് ചെയ്തതാണ്. നിങ്ങൾക്ക് വേണ്ടി എന്തായാലും ഒരിക്കൽ കൂടെ അൺബോക്സ് ചെയ്യാം. Here is the knife and we cut it off to the unboxing. അപ്പോൾ ഞാനിതിനെ ഇങ്ങനെ നെടുവേ അങ്ങ് കട്ട് ചെയ്യാണ്. നമുക്കിതിന് സൈഡിൽ നിന്ന് കൂടെ ഇങ്ങനെ കട്ട് ചെയ്യാം. ഇതൊക്കെ ഞാൻ യൂട്യൂബ് വീഡിയോയിൽ കണ്ടതാണ്. ആൾക്ക് 1 മില്യൺ 2 മില്യൺ വ്യൂസൊക്കെ ഉണ്ട്. നമ്മളും കട്ട് ചെയ്ത് നോക്കാം, ചിലപ്പോൾ വല്ലതും കിട്ടിയാലോ. കിട്ടിക്കഴിഞ്ഞാൽ എന്താ, നമുക്ക് നല്ലതല്ലേ ഗൈസ്. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തു. അതിനതാ ഐ പൊളിച്ചിങ്ങനെ കളഞ്ഞു. ആഹാ, തക്കാളിപ്പെട്ടിയും ഗോദ്രേജിൻ്റെ പൂട്ടെന്ന് പറയുന്ന കണക്ക് ഇതിലുമുണ്ട് ഗൈസ് ഒരാവശ്യമില്ലാത്ത യൂസർ മാനുവൽ പേപ്പർ. എന്തിനാണെന്ന് അറിയാൻ പാടില്ല, പക്ഷേ ഇരിക്കട്ടെ, എന്തെങ്കിലും ആവശ്യം വരും. Then കവറൊക്കെ ഇട്ടിരിപ്പുണ്ട് നമ്മുടെ product. Shall we remove it from yeah guys. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. ഇതെന്തായാലും ക്ലിപ്പൊന്നുമില്ലേ? ആഹാ, കൊള്ളാലോ ഗൈസ്. അപ്പോൾ ഇതിൻ്റെ ക്ലിപ്പ് വരുന്ന ഈ സൈഡിലാണ്, ഇത് നിങ്ങൾക്ക് കാണാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ക്ലിപ്പ് അൺക്ലിപ്പ് ചെയ്യുന്നത്. Then ഇതിനെ നമുക്ക് ദിങ്ങനെയും ദിങ്ങനെയും വെച്ച് വീഡിയോ എടുക്കാം. വൺ സെക്കൻഡ്, ഞാൻ ഫോൺ വെച്ച് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമുക്ക് ഇങ്ങനെയും ഇങ്ങനെ വെച്ച് നമുക്ക് യൂട്യൂബ് വീഡിയോസ് ചെയ്യാം. അതേ കണക്ക് ഇങ്ങനെ പിടിച്ചു വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഇൻസ്റ്റഗ്രാമിലുള്ള റീലും ഇടാം. അപ്പോൾ രണ്ടുണ്ട് ഗുണം. പിന്നെ ഇത് ജസ്റ്റ് ഈ ഒരു ഹൈറ്റ് അല്ല, നമുക്കിത് ഹയർ അപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ ജസ്റ്റ് വീഡിയോ ഒക്കെ എടുക്കുന്ന ടൈം ഇങ്ങനെ സ്ലോട്ട് ചെയ്ത് വെച്ച് നമുക്ക് ഇങ്ങനെയൊക്കെ വെച്ച് വീഡിയോ എടുക്കാം. ഇനി എല്ലാം ഇതിനകത്ത് ഇളവി വരുന്നുണ്ട് ഗൈസ്. ഗൈസ്, ഇതിൻ്റെ റിമോട്ടാണ് ഗൈസ്, റിമോട്ട് സെൻസിങ് ഉണ്ട്. ഇതാ നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും, ഇതിൽ ക്യാമിൻ്റെ പടമുണ്ട്. ഇത് റിമോട്ട് സെൻസിങ് ഉള്ളൊരു ഐറ്റമാണ്. കൊള്ളാലോ. പക്ഷേ ഇതെങ്ങനെ വർക്ക് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാൻ പാടില്ല. അറിയുന്നുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതെവിടെ ചാർജ് ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. മേ ബി ആ ബുക്ക് ചിലപ്പോൾ ഉണ്ടാവും. എന്താവട്ടെ, നമുക്ക് നോക്കാം. Then പിന്നെ നമുക്ക് ലെഗുണ്ട് ഗൈസ്. ലെഗ് ചെയ്ത് നമുക്കിങ്ങനെ വെച്ചിട്ട് ആരുടെ സഹായമില്ലാതെ, ഒരു പട്ടിയുടെ സഹായമില്ലാതെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. Because of ഇത് ലെഗുണ്ട് ഗൈസ്, ലെഗ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ ഒരു വീഡിയോ കൊള്ളാം, എന്തായാലും നൈസ് സാധനമാണ്. ലോക്കിംഗ് സെറ്റപ്പൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ചെറിയ ഷേക്കിംഗ് ഉണ്ട്, എന്താണെന്ന് എനിക്ക് അറിയില്ല. ഞാൻ എന്തായാലും ഇതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷം കൂടുതൽ ഇനി അങ്ങോട്ട് എന്തായാലും ഈ ഒരു ഐറ്റത്തിലായിരിക്കും നമ്മുടെ വീഡിയോസ് എല്ലാം വരുന്നത്. So stay tune guys. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ യൂട്യൂബിലേക്ക് മേടിച്ച ആദ്യത്തെ പ്രോഡക്റ്റായ നമ്മുടെ ട്രൈപോഡിൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്, ഞാൻ എന്താ യൂസും ചെയ്തിട്ടുണ്ട്. കൊള്ളാം, വലിയ വലിയ ബുദ്ധിമുട്ടില്ല എനിക്കിത് യൂസ് ചെയ്യാൻ. ഇനിയും മുന്നോട്ട് പോകുന്ന ടൈമിൽ നിങ്ങളുടെ എല്ലാവരുടെ സഹായം ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ചാനലിന് വേണ്ടി പല പല സാധനങ്ങൾ വീണ്ടും അപ്ഗ്രേഡ് ചെയ്യാം. ഇപ്പോൾ ചെറിയ സ്റ്റെബിലൈസേഷൻ്റെ എന്തൊക്കെയോ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു, ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. കാര്യം എനിക്കിത് എങ്ങനെയാണ് വരുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ എൻ്റെ ബാക്ക് ക്യാമറയിലാണ് ആ വീഡിയോ എടുക്കുന്നത്. സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇനിയും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ stay tune. This is me your Arjun signing off. Bye bye.